സിനിമാ രംഗത്ത് സജീവമല്ലെങ്കിലും തമിഴ് മീഡിയകളിൽ ആങ്കറായും അതിഥിയായും എത്തുന്ന ഷക്കീല ഇടയ്ക്കിടെ ചർച്ചയാകാറുണ്ട് അല്ലെ? ബി ഗ്രേഡ് സിനിമകളിലെ നായികയായി ഒരു കാലത്ത് അഭിനയിച്ച ഷക്കീല ഏറെക്കാലമായി ഇത്തരം സിനിമകളിൽ അഭിനയിക്കാറില്ല എന്നതാണ് സത്യം. കുടുംബത്തിലെ ദാരിദ്ര്യം കൊണ്ടാണ് ഇത്തരം സിനിമകളിൽ അഭിനയിക്കേണ്ടി വന്നതെന്ന് ഷക്കീല നേരത്തെ തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. കുടുംബത്തിന് വേണ്ടിയാണ് ജീവിച്ചത് എങ്കിലും ഒരു ഘട്ടത്തിൽ ബന്ധുക്കളും ഷക്കീലയെ തള്ളിപ്പറയുകയാണ് ഉണ്ടായത്. ജീവിതത്തിൽ സംഭവിച്ച താളപ്പിഴവുകളെ കുറിച്ച് തുറന്നു സംസാരിക്കാൻ നടി മടിക്കാറില്ല. ഇപ്പോഴിതാ തന്റെ ദുശ്ശീലങ്ങളെ കുറിച്ച് തുറന്നു സംസാരിക്കുകയാണ് ഷക്കീല. ഞാൻ മദ്യപിക്കുന്ന ആളാണ്. സുഹൃത്തുക്കളോടൊപ്പമാണ് തുടങ്ങിയത്. പിന്നീട് അത് ശീലമായി. സിനിമാ രംഗത്തായതിനാലും ഒരുപാട് സ്ട്രെസ് ഉള്ളതിനാലുമാണ് നിങ്ങൾ മദ്യപിക്കുന്നതെന്ന് ചിലർ പറയാറ്. അങ്ങനെയല്ല, ഇൻഡസ്ട്രിയിൽ ഒരുപാട് പേർ മദ്യപിക്കില്ല. അതിനാൽ സിനിമാ രംഗത്തുള്ളവർ മദ്യപാനികളാണെന്ന് പറയാൻ പറ്റില്ലെന്നും ഷക്കീല പറയുന്നു. സുഹൃത്തുക്കളോടൊപ്പം ആഘോഷിക്കുമ്പോൾ തുടങ്ങിയതാണ്. സിഗരറ്റ് വലിക്കാറുണ്ട്. തനിക്ക് നിർത്താൻ പറ്റുന്നില്ല അത്. ഡ്രിങ്കുകളിൽ വലിയ ബ്രാൻഡേ കഴിക്കൂ എന്ന് ഞാൻ പറയില്ല. ഞാൻ ബ്രാൻഡി കഴിക്കും. ഏത് ബ്രാൻഡി ആയാലും തനിക്ക് പ്രശ്നമില്ലെന്നും ഷക്കീല വ്യക്തമാക്കി. തന്റെ സങ്കല്പത്തിലുള്ള പുരുഷനെ കുറിച്ചും ഷക്കീല സംസാരിച്ചു. ഉയരം വേണം. ചെന്നൈയിൽ ഞാൻ സുമുഖന്മാരെ കണ്ടിട്ടില്ല. ഒന്നോ രണ്ടോ പേരെ കണ്ടു. പക്ഷെ അവർ കമ്മിറ്റഡ് ആണ്. സിനിമാ താരങ്ങളോട് തനിക്ക് താല്പര്യമില്ല എന്നും ഷക്കീല വ്യക്തമാക്കി. പൗരുഷമുള്ള ആളായിരിക്കണം. എനിക്ക് വേണ്ടി വഴക്കുണ്ടാക്കാൻ പറ്റണം. പൊതുസ്ഥലത്ത് എന്നോട് ആരെങ്കിലും മോശമായി പെരുമാറിയാൽ എനിക്ക് വേണ്ടി നിൽക്കണം. പ്രണയബന്ധത്തെക്കുറിച്ചും നടി അഭിമുഖത്തിൽ സംസാരിക്കുന്നുണ്ട്. ഇപ്പോൾ കാമുകനുണ്ട്. എന്നാൽ ഈ ബന്ധവും വൈകാതെ പിരിയും. ഒന്നിലേറെ ബ്രേക്കപ്പുകൾ തനിക്കുണ്ടായിട്ടുണ്ടായെന്നും ഷക്കീല തുറന്നു പറയുന്നു. മലയാള സിനിമാ രംഗത്ത് നിന്നും ഏറെക്കാലമായി മാറി നിൽക്കുകയാണ് ഇപ്പോൾ ഷക്കീല.